മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി. panchayat പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മിനിറ്റ്സ് തിരുത്തുന്നു എന്നാണ് ആരോപണം. പ്രതിപക്ഷ അംഗങ്ങളുടെ പരാതിയെ തുടർന്ന് L S G D joint director നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള കമ്മിറ്റി തീരുമാനങ്ങൾ സകർമ്മ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കമ്മിറ്റി തീരുമാനങ്ങളിൽ തിരുത്തലുകൾ നടത്തി പദ്ധതികൾ അട്ടിമറിക്കുകയും panchayat ആസ്തികൾ നഷ്ടപ്പെടുത്തി അഴിമതി നടത്തുകയുമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതിപക്ഷ മെമ്പർമാർ Kottayam L S G D joint ഡയറക്ടർക്ക് പരാതി നൽകുകയും വിജിലൻസ് ഓഫീസർ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മൂന്നിലവ് panchayat കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ, പഴയ മിനിറ്റ്സിലുമൊക്കെ ആയിട്ട് വലിയ തിരുത്തലുകളും തിരിമറികളും നടത്തി പഞ്ചായത്തിൻ്റെ പദ്ധതികൾ അട്ടിമറിക്കുന്നതും പഞ്ചായത്തിൻ്റെ ആസ്തികൾ നഷ്ടപ്പെടുന്നതും പിന്നെ പർച്ചേസ് ഇനത്തിലൊക്കെയുള്ള വലിയ അഴിമതികളും ഒക്കെ ഈ തിരുത്തൽ വഴി ഉണ്ടായി. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ജോയിൻറ്റ് ഡയറക്ടർ kottayam ത്തിന് എൽ എസ് ജി ഡി joint ഡയറക്ടർക്ക് പരാതി ഞങ്ങൾ മെമ്പർമാർ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൽ എസ് ജി ഡിയുടെ ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർ പരിശോധന നടത്തിയപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പത്രസമ്മേളനം നടത്തുന്നത്. പ്രധാനമായിട്ടും ഈ അഴിമതി എല്ലാം നടക്കുന്നത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ തിരുത്തലുകളും തിരിമറി നടത്തിയിട്ടാണ്. അത് ഇന്നലെ നടന്ന panchayat കമ്മിറ്റിയിലെ എല്ലാ മെമ്പർമാരും അത് കണ്ട് ബോധ്യപ്പെട്ടു. മിനിറ്റ്സിൽ ബുക്കിൽ യാതൊരു തീരുമാനവും ഇല്ലയെന്ന് മാത്രമല്ല, സകർമ്മ എന്ന സോഫ്റ്റ്വെയറിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള തീരുമാനങ്ങളാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് ഇന്നലത്തെ കമ്മിറ്റിയിൽ തന്നെ മെമ്പർമാരത് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശങ്ങളും അംഗീകരിക്കേണ്ട എന്ന ഒരു വിയോജനവും ഞങ്ങൾ അന്ന് ഇന്നലെ തന്നെ രേഖപ്പെടുത്തുകയുണ്ടായി. ഇതെല്ലാം നടക്കുന്നത് panchayat പ്രസിഡന്റിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലമാണ്. അത് പ്രസിഡന്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ രീതിയിൽ തിരുത്തലുകൾ നടത്തുന്നത്. അതിന് അതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം, മൂന്നിലവിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് തകർന്നു കിടക്കുന്ന കടപുഴ പാലത്തിൻ്റെ പുനരുദ്ധാരണം എന്നുള്ളത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാല് കോടി രൂപ അനുവദിച്ചു എന്ന് എം എൽ എ വാർത്താസമ്മേളനം നടത്തി എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷെ പാലം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സോയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള പൈസ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ആ, panchayat വഹിക്കണമെന്ന് എം എൽ എ കത്ത് മുഖാന്തരം ആവശ്യപ്പെട്ടു, പി ഡബ്ല്യു ഡിയും ആവശ്യപ്പെട്ടു. ഈ പൈസ പി ഡബ്ല്യു ഡിക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പ്രൊജക്റ്റ് വെച്ചു. ആ പ്രൊജക്റ്റ് ഈ കഴിഞ്ഞ മാർച്ചിൽ ആരോടും ചോദിക്കാതെ panchayat പ്രസിഡന്റ് അത് ക്യാൻസൽ ചെയ്തു. അതിനെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ പരാതി കമ്മിറ്റി കൊടുത്തായിരുന്നു രേഖാമൂലം. അതിന് പ്രസിഡന്റ് നൽകിയ മറുപടി എം എൽ എ വാക്കാൽ ഈ നാല് കോടി രൂപ പിൻവലിക്കുന്നു എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും അത് കമ്മിറ്റി ചർച്ച ചെയ്ത് വേണ്ടേ മാറ്റാൻ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ എട്ട് മാസത്തെ മിനിറ്റ്സ് ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. സകർമ്മയിൽ അപ്ലോഡ് ചെയ്യുന്ന തീരുമാനങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും പ്രതിപക്ഷ മെമ്പർമാർ ചൂണ്ടിക്കാട്ടി. കമ്മിറ്റി തീരുമാനങ്ങൾ ഇല്ലാതെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം നിലയ്ക്ക് പദ്ധതികൾ റദ്ദാക്കുന്നതെന്നും പ്രതിപക്ഷം പറഞ്ഞു. കടപുഴ പാലം നിർമ്മിക്കുന്നതിനായി സോയിൽ ടെസ്റ്റ് നടത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന് മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപ നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ കമ്മിറ്റിയിൽ ആലോചിക്കാതെ പദ്ധതി പ്രസിഡന്റ് റദ്ദാക്കിയെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. കൂട്ടക്കല്ല് അംഗനവാടിയുടെ കെട്ടിട നിർമ്മാണത്തിലും അഴിമതിയുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് ഫോർ വീലർ വാഹനം വാങ്ങിയതിലും വ്യാപകമായ ക്രമക്കേടും അഴിമതിയുമുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഹരിതകർമ്മസേനയ്ക്ക് ഓട്ടോറിക്ഷ എന്ന പദ്ധതിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പ്രസിഡന്റും ഉദ്യോഗസ്ഥരും ചേർന്ന് ഗ്രാമപഞ്ചായത്തിൽ ഭൂപ്രകൃതിക്ക് അനുകൂലമല്ലാത്ത വാഹനം വാങ്ങി അഴിമതി നടത്തിയെന്നുമാണ് ആരോപണം. ഗ്രാമപഞ്ചായത്ത് അഴിമതി സംബന്ധിച്ച് L S G D vigilance director, panchayat director എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. I four U news, Pala.